ഗുജറാത്തിൽ തുടരുന്ന അതിതീവ്ര ന്യൂനമർദ്ദം ശനിയാഴ്ചയോടെ അസ്ന ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചു. അറബിക്കടലിൽ പ്രവേശിച്ചു. അവിടെ നിന്നും ഒമാൻ ഭാഗത്തേക്ക് നീങ്ങാനാണ് സാധ്യത. അതിതീവ്ര മഴയിൽ ഗുജറാത്തിൽ 26ലധികം മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. 140ഓളം ഡാമുകൾ നിറഞ്ഞിരിക്കുകയാണ്. ഗുജറാത്തിലെ രഞ്ജിത്ത് നാഗർ ഡാം കവിഞ്ഞൊഴുകുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നുമുണ്ട്. നദികളും പുഴകളും കരകവിഞ്ഞൊഴുകിയതിനാൽ പലയിടങ്ങളും വെള്ളത്തിലായിരിക്കുകയാണ്. 17,800 പേരെ പ്രളയബാധിത പ്രദേശത്തിൽ നിന്നും മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. അതേസമയം ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദത്തിന്റെയും അറബിക്കടലിലെ ന്യൂനമർദ്ദ പാത്തിയുടെയും സ്വാധീനം കാരണം കേരള തീരത്ത് കാലവർഷക്കാറ്റ് വീണ്ടും ശക്തി പ്രാപിക്കുന്നു. മണിക്കൂറിൽ 35 മുതൽ 50 കിലോമീറ്റർ വരെയാണ് കാറ്റിന്റെ വേഗത. കോട്ടയത്ത് ഇന്ന് പുലർച്ചെ ഇടിമിന്നലോടുകൂടിയ മഴയായിരുന്നു. എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അസ്ന 1964-ന് ശേഷം അറബിക്കടലിലുണ്ടാകുന്ന രണ്ടാമത്തെ ചുഴലിക്കാറ്റായിരിക്കും. ചുഴലിക്കാറ്റായി മാറുമ്പോൾ പാകിസ്ഥാൻ നൽകിയ അസ്ന എന്ന പേരാകും നൽകുക. മൺസൂൺ കാലത്ത് അറബിക്കടലിൽ ചുഴലിക്കാറ്റുകൾ അസാധാരണമാണ്. മൺസൂൺ ഡിപ്രഷനുകൾ പടിഞ്ഞാറോട്ട് നീങ്ങുമ്പോൾ തെക്കോട്ട് ചരിഞ്ഞു കിടക്കുന്നതിനാലും തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിന്റെ ശക്തമായ തടസ്സവും കാരണം ജൂൺ സെപ്റ്റംബർ സീസണിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദങ്ങൾ ചുഴലിക്കാറ്റുകളായി മാറാറില്ല. തീവ്ര ന്യൂനമർദ്ദം പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങുകയും വടക്കു കിഴക്കൻ അറബിക്കടലിലേക്കും കച്ചിനോടും അതിനോട് ചേർന്നുള്ള സൗരാഷ്ട്ര പാകിസ്ഥാൻ തീരങ്ങളിലേക്കും നീങ്ങാനും സാധ്യതയുണ്ട്. തുടർന്നുള്ള 2 ദിവസങ്ങളിൽ ഇന്ത്യൻ തീരത്ത് നിന്ന് വടക്ക് കിഴക്കൻ അറബിക്കടലിലൂടെ ഏതാണ്ട് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് ദിശയ്ക്ക് നീങ്ങും. 1961, 1964, 2022 വർഷങ്ങളിൽ അറബിക്കടലിൽ തീവ്ര ന്യൂനമർദ്ദങ്ങൾ ഉണ്ടായെങ്കിലും ചുഴലിക്കാറ്റായി വികസിച്ചില്ല. അതേസമയം 1926, 1944, 1976 എന്നീ വർഷങ്ങളിൽ ചുഴലിക്കാറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അറബിക്കടലിൽ ചുഴലിക്കാറ്റായി മാറുന്നത് 1976-ൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതിനിടെ തെക്കു പടിഞ്ഞാറൻ ജപ്പാനിലെ ഷാൻഷാൻ ചുഴലിക്കാറ്റ് വ്യാഴാഴ്ച ശക്തമായതോടെ ദശലക്ഷക്കണക്കിന് ആളുകളെ അവരുടെ വീടുകളിൽ നിന്ന് ഒഴിപ്പിക്കാൻ ഉത്തരവിട്ടു. മേഖലയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റായിരിക്കുമെന്ന് അധികൃതരുടെ മുന്നറിയിപ്പുമുണ്ട്. ഇതുവരെ 3 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തിരമാലകൾ ഉയരാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ട്രെയിൻ സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. വരും ദിവസങ്ങളിൽ എയർലൈൻ സർവീസുകളെ ഉൾപ്പെടെ ചുഴലിക്കാറ്റ് ബാധിച്ചേക്കും. പരമാവധി ജാഗ്രത വേണമെന്ന് ജപ്പാൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മണിക്കൂറിൽ 252 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കൊടുങ്കാറ്റിന്റെയും ശക്തമായ മഴയുടെയും പശ്ചാത്തലത്തിൽ ഓട്ടോ ഭീമനായ ടൊയോട്ടോ 14 ഫാക്ടറികളിലെ ഉൽപ്പാദനം നിർത്തിവച്ചിട്ടുമുണ്ട്. News desk Keralakaumudi.